അന്ന് എസ് പിയുടെ നേതാവായിരിക്കുന്ന അഖിലേഷ് നമ്മൾ കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിയിരിക്കണം എന്ന് പറഞ്ഞ അതിന്റെ തലേ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വളരെ വിജിലന്റായ ഒരു നിലപാട് കൊണ്ടുണ്ടായതാണ് ബി ജെ പിയുടെ തോൽവി. വോട്ട് മേടിച്ചത് മാത്രമല്ല, അത് എണ്ണുന്നിടത്ത് ചെയ്യണം. അതിൻ്റെ അകത്ത് ഈ കാണുന്ന, അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഇത്രയും അധികം ഡിസ്ക്രിപ്പൻസി, ഏ വോട്ടിടുന്നതിനേക്കാളും എണ്ണാനുണ്ട്, ഇട്ടതിനേക്കാളും കൂടുതൽ വോട്ട് എണ്ണിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണിശമായിട്ട് അത് മുഴുവനും അബോളിഷ് ചെയ്യേണ്ടതല്ലേ? അതല്ലേ ഡിസ്കഷൻ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയം എന്താണ്, എവിടെയാണ് നമ്മൾ സ്ട്രൈക്ക് ചെയ്യേണ്ടതെന്ന് അറിയാതെ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തന്ത്രമാണ്. ഈ എന്താണ് ഇത് പോയ ഒരു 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 വീർത്ത ബലൂണ് പൊട്ടിപ്പോയിട്ടും അത് തുന്നിച്ചേർക്കാനായിട്ട് ആലോചിക്കുന്നവരുടെ യുക്തികളിനകത്ത് നമ്മൾ പെടരുത്. നമ്മൾ ആ വിഷയം കേരളത്തിനകത്ത് നടക്കുന്ന ഡിസ്കഷനകത്ത് നമ്മൾ ഇടപെടരുത്, അത് കേൾക്കരുത്, സംസാരിക്കരുത്, അതിനകത്ത് ചർച്ച ചെയ്യരുത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് സംസാരിക്കണം. എന്തിനിയെ ചെയ്യണം? സകല എന്ന് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും അവര് അവരുടെ ആൾക്കാരെ കൊണ്ട് നിറച്ചിട്ടുണ്ട്. അത് മുഴുവനും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. അവരും എൻകൗണ്ടർ കില്ലിങ് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അത് മുഴുവനും കൊണ്ടുവരണം. ജസ്റ്റിസ് ലോയയുടെ കേസൊക്കെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് സമയമാണ്. ഇതൊക്കെയാണ് എടുക്കേണ്ടത്. ഇല്ലാത്ത ഒരു ഇന്ത്യക്കാരന്റെ ഓ ആത്മാഭിമാനം ഉണ്ടാക്കിയിട്ട് ഈ പഴഞ്ചൻ നേരത്തെയുള്ള മോദി ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്ന ആ ബോധമാണ്. ഏ സകല തരത്തിലും അഴിമതി കാണിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ മഹാന്മാരാണെന്നും നമുക്ക് ഭയങ്കര പാരമ്പര്യമാണെന്നും നമ്മൾ വലിയ ആളുകളാണെന്നും ഒക്കെ ഇങ്ങനെ വെറുതെ ഇല്ലാത്ത ഊതിപ്പെറുപ്പിച്ച എങ്ങനെയാണ് മോദി ഒരു ബലൂണ് പോലെ പൊട്ടിപ്പോയതുപോലെ തന്നെ നിൽക്കുന്ന ഒരു ശാസ്ത്രീയ വിവരം തന്നെയേ ഉള്ളു. അവിടെ ശാസ്ത്ര സാങ്കേതിക വിദ്യക്കകത്ത് മുളക് കെട്ടി തൂക്കാനും തേങ്ങ ഉടയ്ക്കാനും നാരങ്ങ വെക്കാനും ഒക്കെ അറിയാവുന്ന ശാസ്ത്രജ്ഞന്മാരാണ് നമ്മുടെ ഇന്ത്യൻ കോൺട്രിബ്യൂഷൻ ഇപ്പോൾ ഉള്ളത്. വേറെ ഒരു സ്ഥലത്തും ഇല്ല. ഇതുമൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. അത് കാരണം കൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന് ഇതിനകത്ത് ഈ മൂന്നെണ്ണത്തിന് തേങ്ങ ഉടയ്ക്കാനാണോ, അതോ നാരങ്ങ പൊട്ടിക്കുന്നതിനാണോ, അതോ മുളക് കുത്തി വെക്കുന്നതിനാണോ അയാളുടെ എക്സ്പെർട്ട്നെസ് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അല്ല, ഇത് വേറെ എങ്ങും ഈ പറയുന്ന വിദ്വാൻമാരുടെ കോൺട്രിബ്യൂഷൻ ഒന്നും നമ്മൾ നോബൽ പ്രൈസ് മേടിക്കുന്നിടത്ത് കാണുന്നില്ല. ഏഹ് ആധുനിക ശാസ്ത്രത്തിന്റെ മേഖലയിൽ ഇവന്മാരാരെങ്കിലും ഈ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയ ഇന്ത്യൻ ശാസ്ത്രജ്ഞരല്ലാത്ത, കാരണം ഇന്ത്യയിൽ വളർന്നിട്ടുള്ളവരത്തിനും കിട്ടിയിട്ടില്ല. അവന്മാർക്ക് ഈ മൂന്നെണ്ണം ചെയ്യാനറിയാം, തേങ്ങ ഉടയ്ക്കാൻ അറിയാം. ഏഹ് അപ്പൊ അതുകൊണ്ട് ആ മേഖലയിലുള്ള അറിവല്ലാതെ എന്ത് ശാസ്ത്രമായ ശാസ്ത്രീയമായ മേഖലയിൽ ഒരു പേപ്പർ എഴുതിയ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച് ഒരു പേപ്പർ എഴുതിയിട്ട് അത് ഒരു പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ലോക നിലവാരമുള്ള ഏതിനകത്തെങ്കിലും പബ്ലിഷ് ചെയ്ത് ഒരു പേപ്പർ കാണിച്ചാൽ മതി. ഒരു വെങ്കിട്ടരാമൻ നോബൽ പ്രൈസ് മേടിച്ചപ്പം അയാൾ ക്ഷീണിച്ചു പോയത് അയാൾ അന്നാണ് ഇന്ത്യക്കാരനാണെന്ന് ഇന്ത്യക്കാർ തിരിച്ചറിഞ്ഞത്. അയാൾ അവസാനം എഴുതുന്നുണ്ട്, ആ വെങ്കിട്ടരാമൻ എഴുതുന്നുണ്ട്, എൻ്റെ ഇമെയിൽ ബോക്സ് നിറച്ചു കളയല്ലേ, എനിക്ക് വേറെ കാര്യങ്ങൾ ശാസ്ത്രം പഠിപ്പിക്കാനും പറയാനും ഒക്കെ ഉണ്ട്, എനിക്ക് എൻ്റെ കോളീഗ്സിനോട് സംസാരിക്കാനുണ്ട്, നിങ്ങൾ അതിനകത്തേക്ക് ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞിട്ട് ആക്രമിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അനുമോദിക്കുന്നതാണ് ആക്രമണമായിട്ട് അയാൾ അനുഭവിച്ചത്. വേറൊരു സമയത്തും ഇല്ല. ഇത് നമ്മൾ മനസ്സിലാക്കാനാണ്. ഇത്തരത്തിലുള്ള അപമാനകരമായ പ്രവർത്തനമല്ലാതെ ശാസ്ത്രത്തിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഞാനത് എടുത്തേനെ. അത് വ്യക്തിപരമായി ഞാൻ എടുക്കുന്നു എന്നുള്ളത് പോലുള്ളതല്ല. അത്തരത്തിലുള്ള നിലപാടുകൾ അപഹാസ്യമായ നിലപാടുകൾ മാത്രമാണ്. ഒരു അഭിമാനത്തിനും ഇട കൊടുക്കുന്ന സ്ഥലവുമല്ല. ഒരു രാജ്യം എന്നുള്ള നിലവാരത്തില് അവിടുത്തെ എന്താ പറയണ്ടേ സകല സ്പൈസസും എല്ലാ രാജ്യത്തും നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്വാളിറ്റി ഇല്ലാതെ. നിങ്ങൾ അതൊക്കെ ഇതൊക്കെ ഈ ഏരിയകൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഒരു രാജ്യത്തിനകത്തു നിന്ന് ലോക നിലവാരത്തിൽ എക്സ്പോർട്ട് ചെയ്തിരുന്ന സകല മസാലകളും അവരത് നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ എന്താണ് പതഞ്ജലി എന്ന് പറയുന്ന ആളിന്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ? കോടതി നിലപാടെടുത്തിട്ട് ഇതൊന്നും വിഷയമല്ല, ഈ ചർച്ചയൊന്നുമില്ല. ഇവനൊക്കെ കൂടാണ് ഈ മോദി എന്ന് പറഞ്ഞ ഒരു തന്നെ അവിടെ സംഘടിപ്പിച്ച് നിർത്തിയത്. നമ്മൾ ഇതൊക്കെ കാണണ്ടേ? ഈ മേഖലകളിലുള്ള ഡിസ്കഷൻസ് വരാതെ അതിന്റെ മുകളിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് പേടിച്ചിരുന്ന ഒരു ശ്വാസം നേരെ വീണ് കിട്ടിയ ജഡ്ജിമാരും ശ്വാസം നേരെ വീണ് കിട്ടിയ I A എസുകാരും ഒക്കെ ഉണ്ട്. ആ ആളുകളെ സംഘടിപ്പിച്ച് ഈ മേഖലയ്ക്കകത്ത് പണിയെടുക്കുക എന്ന് പറയുന്നതാണ് ഇനിയത്തെ വരുന്ന രണ്ട് മൂന്ന് വർഷത്തിനകത്ത് ഇവരെ നിഷ്കരണം പുറത്താക്കേണ്ടത്. യാതൊരു തരത്തിലും ഒരു ജനാധിപത്യ വിജയവും അവരുടെ കയ്യിലില്ല. അവർ മാനിപ്പുലേറ്റ് ചെയ്ത് തന്നെയാണ് ജയിച്ചതെന്ന് നമുക്ക് ബോധ്യം വേണം. ആ ബോധ്യത്തോടെ ഓരോ കാര്യങ്ങളും കരുക്കൾ നീക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഇന്ന് ഈ പ്രതിപക്ഷത്തിന്റെ വർക്ക് കിടക്കുന്നത്. അതിനു പകരം പരസ്പരം ഈ കേരളത്തിനകത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ഏഹ് ചക്കളത്തി പോരാട്ടം എന്ന് പണ്ട് പറയുന്ന സാധനം ചെയ്യുക എന്നുള്ളതാണ് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപമാനമുണ്ടോ? ഇനി പഴയ കാലത്തെ വിപ്ലവത്തിനെ പറ്റി പറിച്ച് ചർച്ച ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഉള്ളത്? ജനകീയ ജനാധിപത്യ വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ഇന്നുണ്ടോ? ഏ തന്ത്രപരമായി അടവുപരമായ സമീപനമായിട്ട് ഇലക്ഷന് നിൽക്കുന്നവരാണോ? ഇതൊന്നുമല്ലെന്ന് ഇന്ന് എല്ലാവർക്കും അറിഞ്ഞൂടെ? പിന്നെ എന്തിനാണ് യഥാർത്ഥ സമരം ചെയ്യുന്നത്? ഇലക്ഷനാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. പോളിസികൾക്ക് വേണ്ടിയുള്ള ജനാധിപത്യ സമരങ്ങളല്ലാത്ത ഒരു വിപ്ലവവും അവിടെ ഇല്ല. അത്രയെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് മറ്റേതൊരു ജനാധിപത്യ പാർട്ടി പോലൊരു ജനാധിപത്യ പാർട്ടിയായിട്ട് മാറാൻ അതിന്റെ ആന്തരികമായ സ്ഥലത്തെങ്കിലും ജനാധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറാകുകയെങ്കിലും ചെയ്യുന്നതാണ് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത്. അതിനാണ് ശ്രമിക്കേണ്ടത്, അതാണ് മനസ്സിലാക്കേണ്ടത്. ദേശീയ രാഷ്ട്രീയത്തിനകത്തെ ഒരു കക്ഷിയാണ് ഞങ്ങളെന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് നേരത്തെ പണ്ടുണ്ടായിരുന്ന എന്തോ ഒരു ഭയങ്കരമായ മുൻകൈ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒന്നുമല്ല. കർഷക സമരമൊക്കെ സംഘടിപ്പിക്കുന്നിടത്ത് മാത്രമാണുള്ളത്, അല്ലാതെ തോക്കും കുഴലിൽ വിപ്ലവം നടത്തുന്ന ലോകമൊന്നുമില്ല. അത് തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവിനകത്ത് നിന്ന് രാഷ്ട്രീയമായിട്ട് എലക്ഷൻ ഒരിക്കലും ഒഴിവാകാതെ, എലക്ഷൻ അടവുപരമായ ഒരു നയമല്ലെന്ന് തിരിച്ചറിയുന്ന കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള പഴയ പഴഞ്ചൻ സാധനങ്ങൾ പറയാതിരിക്കാനുള്ള മര്യാദയെങ്കിലും മനുഷ്യർക്കുണ്ടാകേണ്ടത്. അത്രത്തോളം ഈ വിഷയങ്ങളിനകത്ത് സംസാരിക്കുന്നതിന് പകരം പരസ്പരം എന്താണ് ചേരി തിരിഞ്ഞ് നിന്ന് തോറ്റിട്ട് അതിന് ന്യായങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.